കേട്ടോ. ഏ ഡെക്സോ.
നിങ്ങളിങ്ങനെ പറന്നൊക്കെ വരിക. എടുത്തോ.
എടാ ഇതിനുള്ള കയറി.
ഇവിടെ ഒരു M249 എടുത്ത് എടുക്ക്. മേലായിട്ടുണ്ടോ? മേലായിട്ടുണ്ട്.
കൂട്ടത്തോടെ ആക്രമിക്കുന്നു മൈരന്മാര്.
അവിടെ ഒരുത്തണ്ട്,
ഞാൻ ഇറങ്ങി. ടോപ്പിൽ എവിടെയായിരുന്നു?
ഒരുത്തണ്ട്, ഒരുത്തണ്ട്. ഞങ്ങളുടെ സൈഡ് നോക്ക്.
അത്രേ ഉള്ളൂ.
എന്ത് മാങ്ങാടാ.
എടാ ഞാനൊരു പാവമായിരുന്നു. എന്റെ വായന പൂച്ച
Lil Creations, hi, welcome to the stream.
ഞാനും ഒരു വർണ്ണപ്പട്ടം.
നായെന്നെല്ലാം തെറിയായിരിക്കായിരുന്നു. ഒരു പൂച്ച നായല്ല എന്റെ വായന തെറിയായിരിക്കായിരുന്നു.
എന്ത് ചെയ്യുന്നു? പോന്നാ കിടന്ന്.
എടാ, എനിക്ക് P90-ന്റെ ആമോ താടാ ബ്രോക്കോടെ. എനിക്ക് M4 ഒക്കെ വേണം ആയിരുന്നു.
എനിക്ക് P90.
എന്നാ
എന്ത് റോക്കറ്റ് പോത്തേ?
നീ ഗുണം പിടിക്കൂല ബ്രോക്കോടെ, നീ ഇത് കൊണ്ടുപോ.
അയ്യേ, അതൊക്കെ പണ്ട് എനിക്കറിയാം. ഇനി എന്തുണ്ട്? വാ വാ വാ, നമുക്ക് അടിക്കാൻ പോവാം.
പിന്നെ
ഒരു വേറെ സാധനം ഇവിടെ.
ഇത് കൊണ്ടൊന്നും ഞാൻ തളരില്ല. അമ്മായി ഫിഷ് ഫ്രൈ ആയിരുന്നു.
അതല്ല,
എവിടെയായിരുന്നു?
അവനിപ്പോ നമ്മൾ കൊന്നിക്കണം തോന്നണം.
അവനവിടെ കണ്ട ഫ്രണ്ടിലാണ്. അവിടെ എത്തിയോ?
ഒരു നോക്ക്.
അത്രേ ഉള്ളൂ. വെയിറ്റ് ചെയ്യ്.
അത്രേ ഉള്ളൂ, കഴിഞ്ഞ്.
ഫിസ്റ്റ് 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 ഫിസ്റ്റ്. ലെഫ്റ്റിലാള്, ലെഫ്റ്റിൽ അടിച്ചില്ല ആള്.
Watch out!
Nice one.
എന്റെ ഫ്രണ്ടില്
അത് നല്ലൊരു
ഇതെന്ത് സംഭവം ബ്രോ കൂടെ
കേട്ടില്ല.
ചുമ്മാ രണ്ട് കിലോ കിട്ടുന്നത്.
അത് അവിടുത്തെ ഒരു വല്ല ഉണ്ടെങ്കിൽ എറിഞ്ഞോളൂ. ഇവിടെ ഒരുത്ത മറ്റേ ഇതെടുത്ത് പോയി. മറ്റേ സാധനം ഏത്
എന്തുവാണ് Message?
Nice nice nice.
അവന്മാർ നോക്കി നിൽക്കുന്ന നോക്കാം എൻ്റെ മേളിൽ. ആ ഓട്ടോ റിവൈവ് കിട്ടി. എനിക്കിങ്ങനെ കാണാം.
ലോങ് ആണെങ്കിലും
Brocode Gaming, hi, welcome to the stream. ഞാൻ നിന്നെ കൊന്നു.
സ്നൈപ്പറുണ്ടേ.
ഗൈസ് ലൈക്ക് ചെയ്യൂ, ഗൈസ് ലൈക്ക് ചെയ്യൂ. FXOP Gaming, hi, welcome to the stream.
Muthupandi അവനെ റിവ് എടുക്കാൻ ഇനി അടുത്തവൻ വരണം. ഓ my,
കത്തിക്കാ പാട്ടറിയോ?
ചേച്ചി റിപ്ലൈ കിട്ടിയില്ല. ഞാൻ റിപ്ലൈ തന്നു. ഞാൻ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നു. റോൾ പ്ലേ RP. ഏത് പാട്ടാ
ടീമാണോ?
ഉം?
കളിച്ചാ കൊള്ളാമെന്നുണ്ട് ഉടനെ.
1v3 കളിച്ചോ എന്നാ ഞാൻ പോവല്ലോ. അപ്പൊ
And hi, welcome to the stream.
വേറെ രാജ്യത്തെത്തി അവൻ നിന്റെ കോള് കേൾക്കാതെ.
എടാ ഇവിടെ നോക്ക്.
പാവം ബ്രോക്കോട്.
വണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ബ്രോക്കോടെ അവിടെ നിന്ന് വേണമെങ്കിൽ മാറിക്കോളാം.
ഓ പുണ്ടാ മോനെ,
അയ്യേ എന്താ മൂഞ്ചി സ്പ്രേ
നീ ഒന്ന് കവർ ചെയ്യോടെ ചാമ എന്നെ. മൈര അമ്മാർ ഇവിടെ വന്ന് എന്നെ അടിക്കുന്നു.
നിനക്ക് സോണില്ല കേട്ടോ.
ഫോൺ വേണ്ട എനിക്ക്, അവന്മാരെ മതി. മൈരന്മാര്
അടിക്ക് ഈസി.
ഒന്ന് കൊള്ളും
നൈസ്.
നൈസ് വൺ.
മൈലരെ.
അവനെ ഫിഷ് ചെയ്യ്. ടാപ്പ് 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 ചെയ്യ്.
സൈഡിൽ നിന്ന് അടിച്ചു,
ഉണ്ടോ?
ചാമ വീടല്ലേ ചാമേ?
റൈറ്റ് സൈഡിൽ നിന്ന്.
അവൻ ഓൾറെഡി കണ്ടിട്ടോ നിന്റെ. ഈ റിഡ്ജിൽ ഇറങ്ങിക്കോ, സീനില്ല.
ആ കണ്ട് കണ്ട് കണ്ട്, ഞാൻ അവനെ കണ്ട്.
ദോ ദോ ദോ.
ബുള്ളറ്റ് തീർന്നു.
രപ്പനി
ഇവിടെ 5 ഇല്ലടാ ഇവൻ്റെ കയ്യിൽ.
തൊരപ്പാ ഉണ്ടോ തൊരപ്പാ?
ഞാൻ ഗ്രോസാ.
എടാ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്.
എടാ ഇനി ഇവിടെ ഇല്ല എൻ്റെ അടുത്ത്. ഞാൻ എസ്കേപ്പ് ആയത് കണ്ടാ മറ്റേ സാധനം ഇട്ട്.
അല്ലേലും നീ അതിന് മിടുക്കനാണെന്ന് എല്ലാവർക്കും അറിയാം.
ഈ ഗെയിമില്.
അവ എവിടെ മൈരൻ?
തീർന്നു.
ആഹാ ഏതാ
ഇപ്പൊ നീ കൊന്നവന്റെ പേരെന്താടാ?
വെട്ടിയല്ലോ.
We are number one.
ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഈ